അൽ ഐൻ PCFന്റെ 2024-25 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. Ubaid Karinkappara president, Akbar Thalikkulam secretary, Ansar Ali K treasurer, Ali Pamparambil, Muhammad Riyas, Akbar Sadiq എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും നസീർ ബാബു, നിസാർ മാറാക്കര, അൻവർ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ഇസ്മായിൽ നന്നമ്പ്ര, കാസിം മാണൂർ, ജാഫർ സാദിഖ് എന്നിവരെ നാഷണൽ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു. കാസിം മാണൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജനറൽ ബോഡി യോഗം ഇസ്മായിൽ നന്നമ്പ്ര ഉദ്ഘാടനം ചെയ്തു. അക്ബർ തളിക്കുളം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മൻസൂർ അലി പട്ടാമ്പി, നജീബ് പുലിക്കണ്ണി മുഖ്യപ്രഭാഷണവും ജാഫർ സാദിഖ് സ്വാഗതവും സലാം നന്നമ്പ്ര ആശംസാ പ്രസംഗവും അലി പാമ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. തെരഞ്ഞെടുത്ത ഭാരവാഹികളെ PDP chairman അംഗീകരിച്ചതായി ഭാരവാഹികൾ പത്രക്കുറിപ്പിൽ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.